ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് മുതിരേൻ്റെ റെസിപ്പിയും കൊണ്ടാണേ. അപ്പോൾ നമ്മൾ ആദ്യം വേണ്ടത് മുതിര, ഒരു കപ്പ് മുതിര എടുത്തിട്ട് നമ്മളത് നന്നായിട്ട് കഴുകിയെടുക്കുക. കുതിരാൻ വെക്കൊന്നും വേണ്ട, അപ്പം തന്നെ കഴുകി നല്ല നീറ്റാക്കിയിട്ട് എടുക്കുക. അങ്ങനെ ഞാൻ കഴുകി വെള്ളം വാർന്ന് എടുത്തിട്ടുണ്ടേ. ഒരു തുള്ളി വെള്ളം വേണ്ട, ഏറ്റവും നല്ലോണം വെള്ളം കളയാൻ കഴിയാ അത്രയും വെള്ളം കളയാ. എന്നിട്ട് ഇങ്ങനെ ഞാൻ പ്ലേറ്റിലെടുത്തിട്ടുണ്ടേ. ഇനി അത് നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആ മുതിര അതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലോണം വറുത്തെടുക്കുക. അതായത് അതിന് നല്ല വറുത്ത മണം വരുന്നവരെ വറുക്കുക. ആദ്യം ഗ്യാസ് ഒന്ന് ഫുള്ളിലിട്ടിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അന്നേരം അത് നല്ലോണം വെള്ളമെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വറ്റും. പക്ഷേ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണേ, അടി പിടിക്കാണ്ട് കരിയാണ്ടെല്ലാം നോക്കണേ. അതിൻ്റെ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ളിലിടണ്ട. ഗ്യാസ് ഒന്ന് കുറച്ച് മീഡിയത്തിലും സിമ്മിലെല്ലാം ഇട്ടിട്ട് മെല്ലെ മെല്ലെ ഒന്ന് വറുത്ത് റെഡിയാക്കി എടുത്താൽ മതിയേ. അതിങ്ങനെ അവിടെ ഗ്യാസിൽ വറുത്തുകൊണ്ടിരിക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് ലേശം ഉള്ളി നേരെയാക്കാം. കുഞ്ഞുള്ളി എടുത്തിട്ട് വൃത്തിയാക്കി എടുക്കണേ. ഒരു 5 പത്ത് കുഞ്ഞുള്ളി എടുത്ത് അതിൻ്റെ ചൂളിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോഴേക്കും ഇതിൻ്റെ കളറെല്ലാം മാറി നല്ല മൂത്ത് വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇത് ഈ ചീഞ്ചട്ടിയിൽ നിന്ന് അങ്ങ് മാറ്റാം. എന്നിട്ട് ആ ചൂടുള്ള ചീഞ്ചട്ടിയിലേക്ക് നമ്മൾ ഒരു കഴുകി വെച്ച ഉള്ളിയില്ലേ, അതും അതേപോലെ ഒന്ന് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കൊന്നും വേണ്ട, ഈ ഡ്രൈ ആയിട്ടില്ല അതിലേക്ക് അങ്ങ് ഇട്ടാൽ മതിയേ. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക. ഗ്യാസ് സിമ്മിലിട്ടിട്ട് വറുത്താൽ മതിയേ. ആ സമയം കൊണ്ട് നമുക്കൊരു കുറച്ച് വെളുത്തുള്ളി, ഒരു 5-8 വെളുത്തുള്ളി എടുത്തിട്ട് അത് അതിൻ്റെ തോല് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. ഞാനിങ്ങനെയാണ് വെളുത്തുള്ളീൻ്റെ തോല് കളയൽ. അതിൻ്റെ ആ ബാക്ക് ഭാഗത്ത് ഒന്ന് നടുക ഒന്ന് പൊളക്കും. എന്നിട്ട് അതാണ്ട് അതേപോലെ, എന്നിട്ട് അതിൻ്റെ ആ താഴത്തെ ആ ഭാഗമില്ലേ അവിടെ നിന്ന് അങ്ങോട്ടൊന്ന് വലിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വെളുത്തുള്ളി എടുക്കും. അപ്പോൾ നമുക്കിവിടെ ഉള്ളി നല്ല മൂത്തിട്ടുണ്ട് ഒരു ബ്രൗണായിട്ട്. അപ്പോൾ അതും കോരി വൃത്തിയാക്കിയിട്ട് നമുക്ക് വെളുത്തുള്ളിയും അതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് മുളക്, അത് എരിവിന് വേണ്ടതിനനുസരിച്ചിട്ട് മുളക് വേണ്ടതെടുക്കണേ. അതും ഇങ്ങനെ ഡ്രൈ ആയിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് അതിൻ്റെ ആ ഒരു കളറൊന്ന് മാറി വരുമ്പം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അല്ല, ഗ്യാസ് ഓഫാക്കണ്ട, അതേസമയം അതിലേക്ക് തന്നെ കുറച്ച് നമുക്ക് കരിവേപ്പില അതും ഒന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ആ ഇലേൻ്റെ ഒരു കളറ് മാറിയിട്ട് അതിങ്ങനെ ഉണങ്ങിയ പോലെ ആവുക. അന്നേരം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്ക് മിക്സീൻ്റെ ചെറിയ ജാറെടുത്തിട്ട് മുതിര വറുത്തത് നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചെടുക്കാം. രണ്ടോട്ടായിട്ട് ഇതേപോലെ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് വേണം. ഞാനിവിടെ തേങ്ങ പൂളുക ചെയ്തത്, അതുകൊണ്ട് അതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ടേ. ഇതേപോലെ പൊടിച്ചു കൊണ്ടുവരുന്നുണ്ടേ. ഇനി അതും ഈ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മുതിരേൻ്റെ അതിലേക്ക് ഇടുക. ഇനി നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച സംഭവങ്ങളില്ലേ, എല്ലാം വറുത്ത് വെച്ച അതെല്ലാം ഒരുമിച്ച് ആ മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിക്കുക. അതായത് ഇപ്പോൾ ദാ ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും മുളകും കറിവേപ്പിലയും എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരിക. അത് പൊടിക്കുമ്പോൾ നമുക്കതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പം പുളിയും കൂടി ചേർക്കണം. അതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചിട്ട് കൊണ്ടുവരുന്നത്.
ഈ അരച്ചതും കൂടി നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച തേങ്ങയും ആ പൊടിയും മുതിരേൻ്റെ പൊടിയും ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ചേർക്കുക ചെയ്യുന്നേ. അതും കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് എല്ലാം കൂടി യോജിപ്പിച്ച് വെക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് പാകത്തിന് ഉപ്പിടുക. പിന്നെ നമ്മളൊരു കുഞ്ഞു കഷ്ണം ശർക്കര വെല്ലം അതും കൂടി അതിലേക്ക് ചേർക്കുക. അതിൻ്റെ ആ ഒരു പുളിയെല്ലാം ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് ഞാനിതെല്ലാം കൂടിയിട്ട് മിക്സീൻ്റെ വലിയ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക ചെയ്യുന്നേ. അങ്ങനെ എല്ലാം കൂടി പൊടിച്ച് ചേർത്തിട്ട് നമ്മൾ നല്ല ഉഗ്രൻ ചമ്മന്തിപ്പൊടി, മുതിര ചമ്മന്തിപ്പൊടി റെഡിയാക്കിയിട്ടുണ്ടേ. സൂപ്പർ ടേസ്റ്റാണ്. ദോശേൻ്റെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉരുട്ടിയിട്ട് ഓരോരോ ഉണ്ടയാക്കിയിട്ട് ഇങ്ങനെ കുപ്പിയിലിട്ട് അടച്ച് സൂക്ഷിക്കാം. പിന്നെ അല്ലെങ്കിൽ നമ്മളിതേപോലെ പൊടിയായിട്ട് സൂക്ഷിക്കാം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you.